എന്റെ കേരളം. എന്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന നാടിത്, ഞാൻ വളർന്ന നാടിത്. എന്റെ കേരളം എത്ര സുന്ദരം, ഒരുമയുള്ള നാടിത്, പെരുമയുള്ള നാടിത്. എന്റെ കേരളം എത്ര സുന്ദരം, പുഴകളൊഴുകും നാടിത്, മലകൾ തിങ്ങും നാടിത്. എന്റെ കേരളം എത്ര സുന്ദരം, ഞാൻ പിറന്ന നാടിത്, ഞാൻ വളർന്ന നാടിത്. ഞാൻ പിറന്ന നാടിത്, ഞാൻ വളർന്ന നാടിത്. കേരളം എന്റെ നാട്. കേരളമെന്നൊരു നാടുണ്ട്, എന്റെ സ്വന്തം നാടാണ്. മലയാളമെന്നൊരു ഭാഷയുണ്ട്, എന്റെ സ്വന്തം ഭാഷയാണ്. കേരം തിങ്ങും നാടാണ്, കേരകേളി നാടാണ്. മലകളും പുഴകളും ഏറെയുണ്ട്, ഹരിതവനങ്ങളാൽ സമൃദ്ധമാണ്. കേരളമെന്നൊരു നാടുണ്ട്, എന്റെ സ്വന്തം നാടാണ്. മലയാളമെന്നൊരു ഭാഷയുണ്ട്, എന്റെ സ്വന്തം ഭാഷയാണ്. കേരളമെന്നൊരു നാടുണ്ട്, എന്റെ സ്വന്തം നാടാണ്. കേരളമെന്നൊരു നാടുണ്ട്, എന്റെ സ്വന്തം നാടാണ്.